ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. ഇന്ന് പത്തില കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതിന് തോരൻ വേണമെങ്കിൽ തോരൻ വെക്കാം, കറി വേണ്ടവർക്ക് കറി വെക്കാം. അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പത്തില കറിക്ക് നിങ്ങളെ പരിസരങ്ങളിൽ, നിങ്ങളെ വീട്ടുവളപ്പിൽ എന്തെല്ലാം ഇലകൾ കിട്ടും, നമ്മൾക്ക് കഴിക്കാൻ പറ്റുന്ന ഇലകൾ, ആ ഇലകൾ എടുത്താൽ മതി. അതാണ് ഏറ്റവും നല്ലത്, നമ്മളെ പരിസരത്തുള്ള ഇലകൾ. ഞാനിപ്പോൾ ഇവിടെ എടുത്തുള്ളത് മുരിങ്ങയുടെ ഇല, കാങ്കോങ്, നാനാ വയൽച്ചീര, മഷിത്തണ്ട്, ഇതൊക്കെ നമ്മളെ പരിസരത്ത് ധാരാളം ഉണ്ടാവുന്ന ഇലകളാണ്. ചൊറിയണം, മുത്തളുടെ ഇല, ഇതൊക്കെ നല്ല ഔഷധ ഗുണമുള്ള ഇലകളാണ്. നെയ്ക്കുനിച്ച്, ഇതിന് പലരും പല പേരാ പറയാം. ചെറുതക്കാളി, ഇതും ഔഷധ ഗുണമുള്ള സാധനമാണ്. എല്ലാത്തിനും ഔഷധ ഗുണമുണ്ട്, എങ്കിലും കൂടെ ഇതിന് പ്രത്യേക ഔഷധ ഗുണമുണ്ട്. മൈസൂർ ചീര, സാമ്പാർ ചീര, കൊഴുപ്പച്ചീര, ചായമൻസ, ഇത്രയും സാധനങ്ങളാണ് ഞാൻ അടുത്തുള്ളത്. അതിനിപ്പോൾ 10 ഇല എന്ന് പറഞ്ഞാൽ ഇനി 12 ഇല ആയാലും കുഴപ്പമുള്ളതല്ല, 13 ഇല ആയാലും കുഴപ്പമുള്ളതല്ല. നമ്മൾ വീട്ടു പരിസരത്ത് കിട്ടാവുന്ന ഇലകൾ പൊട്ടിച്ച് എല്ലാവരും ഇപ്പോൾ ഈ കർക്കിടക മാസത്തിൽ കറി വെച്ചോ തോരൻ വെച്ചോ കഴിക്കണം. ഈ കർക്കിടക മാസത്തിലാണ് ഈ ഇലകൾ കൂടുതൽ കഴിക്കേണ്ടത്. എല്ലാ ഇലകളും നമ്മൾ കഴിച്ചിരിക്കണം ഈ കർക്കിടക മാസത്തിൽ. ശരീരത്തിന് ഉന്മേഷവും ബലവും രോഗപ്രതിരോധ ശേഷിയും ആർജിക്കാൻ ഏറ്റവും നല്ല കാലമാണ് കർക്കിടകം. ഇതൊക്കെ പറയുമ്പോൾ കർക്കിടകത്തിൽ മാത്രം കഴിക്കേണ്ടതാണോ ഇലക്കറികൾ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം. ഇലകളുടെ പോഷകാംശം ഏറ്റവും കൂടുതലുള്ളത് മഴക്കാലത്താണ്. അതുകൊണ്ടാണ് മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങളിൽ ഇലക്കറികൾ കൂടുതൽ കഴിക്കാൻ പറയുന്നത്. പത്തിലക്കറിയിൽ പ്രധാനമായും ചേർക്കേണ്ട ഒന്നാണ് ചൊറിയണം. ഇത് കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൈവെള്ളയിൽ തട്ടിയാൽ ചൊറിയില്ല, തൊലിപ്പുറത്ത് തട്ടിയാൽ നല്ല ചൊറിച്ചിലായിരിക്കും. ചിലവർക്ക് കൂടുതൽ ചൊറിയും. അതിന് ഗ്ലൗസോ അല്ലെങ്കിൽ കയ്യിൽ കവറോ കെട്ടി കൈകാര്യം ചെയ്താൽ മതി. പണ്ടൊക്കെ കർക്കിടക മാസത്തെ പഞ്ഞമാസം എന്ന് പറഞ്ഞിരുന്നു. അന്ന് കേരളം നെൽകൃഷി കൊണ്ട് ജീവിച്ചിരുന്ന ഒരു കാലമായിരുന്നു. ഇന്ന് ആ കഥ മാറി. ഇന്നിപ്പോൾ കൃഷിയുമില്ല, പഞ്ഞവുമില്ല. അതാരും ചോറുണ്ണാത്തത് കൊണ്ടൊന്നുമല്ല, അരി വരവായത് കൊണ്ട് മാത്രമാണ്. എല്ലാ കാലത്തും സുലഭമായി അരി വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ പിന്നെ പഞ്ഞം എവിടെ? വാങ്ങിക്കാനുള്ള പണമുണ്ടെങ്കിൽ പിന്നെ എന്തിന് കൃഷി ചെയ്യണം? ഇനി കർക്കിടകത്തിൽ പ്രചാരത്തിലുള്ള പത്തിലക്കൂട്ടിലേക്ക് വരാം. ഈ വലുപ്പത്തിൽ അരിഞ്ഞാൽ മതി, അധികം ചെറുതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കറി വെക്കുമ്പോൾ കറിക്കായാലും തോരനക്കായാലും ഈ പാത്രത്തിൽ അരിഞ്ഞാൽ മതി. ഇത് കഴുകിയിട്ടാണ് അരിയണത്. ഇനി ഞമ്മ മുറിച്ചതിൻ്റെ ശേഷം ഒന്നുകൂടി കഴുകണം. പ്രാദേശികമായി പലവരും പല ഇലകളായിരിക്കും ഈ പത്തില കറികളിൽ ഉപയോഗിക്കാറ്. ഏറ്റവും നല്ലത് നിങ്ങളുടെ വീട്ടു പരിസരത്തുള്ള തൊടിയിൽ നിന്ന് ശേഖരിക്കുന്ന ഇലകൾ തന്നെയാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും സാധാരണയായി ഉപയോഗിച്ചു വരുന്ന ഇലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുമ്പളത്തിൻ്റെ ഇല, മത്തൻ്റെ ഇല, വെള്ളരിയുടെ ഇല, താള്, തകര, ചേമ്പിൻ്റെ ഇല, ചീരയുടെ ഇല, തഴുതാമ ഇല, ചേനയില, ചെറുതക്കാളി, കിയാർ നെല്ലി, ഇതൊക്കെയാണ് സാധാരണ ആളുകൾ ഉപയോഗിച്ച് വരുന്നത്. ഞാനിവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായ ഇലകളാണ് എടുത്തുള്ളത്. എൻ്റെ തൊഴിൽ നിന്ന് എനിക്ക് എളുപ്പം ശേഖരിക്കാൻ പറ്റുന്ന ഇലകളാണ് ഞാൻ ഈ പത്തിലക്കറികളിൽ ഉൾപ്പെടുത്തിയുള്ളത്. കുമ്പളം, മത്തൻ, വെള്ളരി ഇതൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യത്തെ മഴയിൽ വെള്ളം കയറി അതൊക്കെ നശിച്ചു പോയ കാരണം കൊണ്ട് ഈ പത്തിലക്കറിയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇതാണ് കൊഴുപ്പച്ചീര. ഇത് വെള്ളത്തിൽ നിൽക്കുന്നതിന് കയ്പ്പ് രസം ഉണ്ടാവും. പറമ്പിൽ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല ഔഷധ ഗുണമുള്ള ചീരയാണിത്. ഇതിൻ്റെ മൂപ്പില്ലാത്ത തണ്ടൊക്കെ എടുക്കുക. ഒരു 5-6 ഇല വരെ ഒന്നും മൂത്തുണ്ടാവില്ല. അതൊക്കെ നമുക്ക് കറി വെക്കാവുന്നതാണ്. അടുത്തതായി മഷിത്താണ്ടാണ് എടുത്തുള്ളത്. ഇതും ഇതിൻ്റെ തളിര് തണ്ടോടുകൂടി അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. ഇതിനും ധാരാളം ഔഷധ ഗുണമുണ്ട്. ലോകം മുഴുവൻ കാണുന്ന എല്ലാ സസ്യങ്ങൾക്കും നല്ല ഔഷധ ഗുണമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അടുത്തതായി ചെറുതക്കാളിയാണ്. ഇതിൻ്റെ ഇലകളാണ് കറികളിൽ ഉപയോഗിക്കാറ്. ശരീരത്തിലെ വാത, പിത്ത, കഫ ദോഷങ്ങൾ ചെറുക്കുന്ന ഒന്നാണ് മണിത്തക്കാളി ഇല. അതേപോലെ തന്നെ മഞ്ഞപ്പിത്തത്തിനും ചർമ്മരോഗങ്ങൾക്കും മണിത്തക്കാളി ഇല വളരെ ഗുണകരമാണ്. അടുത്തതായി എടുത്തുള്ളത് കാങ്കോങ്ങാണ്. ഈ കാങ്കോങ് രണ്ട് തരമുണ്ട്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതും നമുക്ക് അതിൻ്റെ ഇളം തണ്ട് അരിഞ്ഞ് കറികളിൽ ചേർക്കാവുന്നതാണ്. ഈ വെള്ള കാങ്കോങ്ങിന് ഇങ്ങനെ നീണ്ട ഇലയായിരിക്കും, മറ്റേതിനിങ്ങനെ വലിയ ഇലയായിരിക്കും. രണ്ടും കാങ്കോങ്ങാണ്. രണ്ടിനും ഒരേ ടേസ്റ്റ് തന്നെയാണ്. ഇതാണ് മൈസൂർ ചീര. ഇതിലെ ഇല മാത്രമേ എടുക്കാവൂ, തണ്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇല മാത്രം പൊട്ടിച്ചിടണം. കണ്ടില്ലേ? ഇതാണ് മൈസൂർ ചീര. ഇതിൻ്റെ ഇലയുടെ അടിയിലൊരു കായ ഉണ്ടാവും. ഇതിങ്ങനെ ഇല പൊട്ടിച്ചെടുക്കുക. ഇതാണ് നെയ്ക്കുനിശി. ഇതും ഇലയാണ് നമ്മൾ കറിക്ക് ഉപയോഗിക്കുക. ഇല പൊട്ടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഇലക്കടിയിൽ വല്ല ഫംഗസോ പുഴുക്കളോ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അതേപോലെ കച്ചറുണ്ടാവും ചില ഇലക്കടിയിൽ, നന്നായി ക്ലീൻ ചെയ്യണം. ഇതാണ് ചായമൻസ. ഇതും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള സാധനമാണ്. കൂടുതൽ മൂത്ത ഇല എടുക്കാണ്ടിരിക്കുകയാണ് നല്ല കേട്ടോ. ഇത് ചെറുതായി അരിഞ്ഞിട്ട് ഒന്ന് പുഴുങ്ങി വെള്ളം പിഴിഞ്ഞ് കളഞ്ഞ് തോരൻ വെക്കുകയാണെങ്കിൽ നമ്മൾ പയറിൻ്റെ ഇല തോരൻ വെച്ചതുപോലെ ഇരിക്കും. അതിൻ്റെ ടേസ്റ്റായിരിക്കും ഇത്. ഇത് പിന്നെ എല്ലാവർക്കും അറിയാലോ, മുരിങ്ങയുടെ ഇലയാണ്. മുരിങ്ങയുടെ ഇല ഈ പത്തില കറിയിൽ കൂട്ടും. അരിഞ്ഞ ഇലകളെല്ലാം ഞാൻ നന്നായി കഴുകിയെടുക്കുക. ഇത് അരിയണതിൻ്റെ മുന്നേ തന്നെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം ഇലകളാണ്, പ്രത്യേകിച്ച് മഴക്കാലമാണ്, അതിൻ്റെ ഇലക്കടിയിലൊക്കെ വല്ല കച്ചറകൾ ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ടാണ് ഈ അരിയണതിൻ്റെ മുന്നേ അരിഞ്ഞതിൻ്റെ ശേഷവും കഴുകുന്നത്. അരിയണതിൻ്റെ മുന്നേ നന്നായിട്ട് കഴുകിയതാണ്, അതുകൊണ്ട് രണ്ട് പ്രാവശ്യം കഴുകിയാൽ മതി. പരിപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ കറിയാണ്. കാരണം ആരും ചക്കക്കുരു ഇട്ടിട്ട് പത്തിലക്കറി വെക്കില്ല. സാധാരണ ഇലട്ടും ഇലയും പരിപ്പും കൂടിയിട്ടാണ് കറി വെക്കാറ്. ഇതൊരു സ്പെഷ്യലാണ്. കാരണം ചക്കക്കുരു ഇപ്പോൾ ധാരാളമുണ്ട്. ചക്കക്കുരു അത്ര നിസ്സാരക്കാരനല്ല. ചക്കക്കുരുവിന് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ദഹനം മെച്ചപ്പെടുത്താനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും എല്ലുകളുടെയും കണ്ണുകളുടെയും ആരോഗ്യത്തിന് ഉത്തമമാണ് ചക്കക്കുരു. ഇതിൽ ധാരാളമായി നാരുകൾ, പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇലകൾ വേവിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ വേവിക്കാൻ പാടില്ല എന്നതുപോലെ ഒരിക്കൽ പാകം ചെയ്ത കറി വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കരുത്. അതേപോലെ തന്നെ തേങ്ങ അരച്ച് കൂടുതൽ ചേർക്കരുത്. ഇതെല്ലാം കറിയുടെ ഗുണം കുറക്കും. കൂടുതൽ ഐറ്റം ഇലകളെടുത്തപ്പോൾ ചട്ടിയിൽ കൊണ്ടില്ല, പാത്രം മാറ്റേണ്ടി വന്നു.
നമ്മുടെ ശരീരത്തെ പ്രധാനമായും താങ്ങി നിർത്തുന്നത് മൂന്ന് കാര്യങ്ങളാണ്: ആഹാരം, നിദ്ര, വ്യായാമം. ആദ്യത്തേതാണ് ആഹാരം. ആഹാരത്തിലൂടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടണം. മിതമായും ശുദ്ധമായും കൃത്യമായും കഴിക്കുന്ന ആഹാരം തന്നെ ഔഷധമാണ്. ഇവിടെയാണ് പത്തിലക്കറി കഴിക്കുന്നതിൻ്റെ പ്രാധാന്യം വ്യക്തമാവുന്നത്. ഇലക്കറികൾ പൊതുവെ പോഷകമൂല്യമുള്ളതും മലശോധന ഉണ്ടാക്കുന്നതും കണ്ണിനു കാഴ്ചശക്തി തരുന്നതും തൊലിക്കു സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതും അങ്ങനെ പല ഗുണങ്ങളുമുണ്ട്. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യണം, മറക്കരുത്. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എനിക്ക് നല്ല നല്ല വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം തരുന്നത്. മഴക്കാലത്ത് പുതുജീവൻ കിട്ടിയ ചെടികളാണ് പ്രകൃതിയിൽ നമുക്ക് ചുറ്റുമുള്ളത്. പ്രകൃതിയിലുള്ള ആ പച്ചപ്പ് ഉപയോഗിച്ച് ശാരീരിക ആരോഗ്യം വീണ്ടെടുക്കുന്നതിനാണ് ഈ സമയത്ത് ഈ ഇലക്കറികൾ ഉപയോഗിക്കാൻ പ്രത്യേകം നിർദ്ദേശിക്കുന്നത്. കർക്കിടക മാസത്തിൽ നമ്മുടെയൊക്കെ ശരീരം ഇളമ്പിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ആ സമയത്ത് ഇത്തരം പോഷകമൂല്യമുള്ളതും ഔഷധ ഗുണമുള്ളതുമായ ഇത്തരം ഇലകൾ ഉപയോഗിക്കുന്നത് മൂലം പോയ ഒരു വർഷത്തെ ആരോഗ്യം വീണ്ടെടുക്കാനും രോഗം കൊണ്ടോ ഔഷധ സേവ കൊണ്ടോ ക്ഷീണിച്ച അവയവങ്ങളെ ഉത്തേജിപ്പിക്കുവാനും ഒപ്പം തന്നെ കൂടുതൽ ഊർജ്ജസ്വലതയോടെ കർമ്മനിരതരാവാനും ഇത്തരം ചിട്ടകൾ സഹായിക്കും. Thank you for watching video.